S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മിൻഹയ്ക്കും ഫൈസൽ കന്മനത്തിനും സ്വീകരണം നൽകി. കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ K H M H S S ആലത്തിയൂരിലെ വിദ്യാർത്ഥിയായ മിൻഹയ്ക്കും മിൻഹ പാടിയ മാപ്പിളപ്പാട്ടിന്റെ രചയിതാവും പരിശീലകനും പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവ് കൂടിയായ ഫൈസൽ കന്മനത്തിനും Kerala Mappila Kala academy Tirur chapter Tirur railway സ്റ്റേഷനിൽ വെച്ച് സ്വീകരണം നൽകി. സ്വീകരണത്തിന് Kerala മാപ്പിള കലാ അക്കാദമി ഉപദേശക സമിതി ചെയർമാനും പ്രശസ്ത ഗസൽ ഗായകനുമായ സബ്ക ഷാഫി, ജനറൽ സെക്രട്ടറിയും കവിയുമായ അയൂബ് ആലുക്കൽ, executive member Nisar Babu, school P T A president T N Shaji, D H M Bijoy Thomas, senior teacher M Bindu മുതലായവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.